അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. സെയ്തിൽ ചെർപ്പശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഇന്ന് നിൽക്കുന്നത് നമ്മൾ സാധാരണ തിരുവില്വാമല, അതായത് തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ ഒരുപാട് പ്രോപ്പർട്ടി നമ്മൾ വീഡിയോ ചെയ്ത് നമുക്ക് ബിസിനസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേ സ്ഥലത്ത് തന്നെയാണ് തിരുവില്വാമല കാട്ടുകുളം പരിസരത്താണ്, മല്ലിച്ചിറ എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ മുന്നിൽ നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ളത്. ഇന്ന് ഇതാ നല്ല വി ഐ പി ഏരിയ, നല്ല വീടുകൾ, പതിനാറടി റോഡാണ്. ടാറിംഗ് റോഡിൽ നിന്ന് ആകെ ഇരുപത് മീറ്ററാണ് ദൂരം. ടാറിംഗ് റോഡിൽ നിന്ന് പതിനാറടി റോഡാണ്. അതിലൊരു തറ, അടിച്ചാപ്പൊളി തറ, ഒരു കോയിൽ കിണർ, മോട്ടർ എല്ലാം ഉൾപ്പെടെ ഇതാ ഈ വലിയ വലിയ വീടുകളുടെ ഇടയിൽ കൊടുക്കാനുള്ളത്. അപ്പൊ ഇൻഷാ അള്ളാ നമുക്കിത് കണ്ടിട്ട്, ഇതൊരു പ്രവാസിയുടെയാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രത്യേകിച്ച് എൻ്റെ പ്രവാസി സുഹൃത്തുക്കൾ ഇതൊന്ന് ഷെയർ ചെയ്യണം, അതിനുള്ള വിലയെ പറയുന്നുള്ളൂ. അപ്പൊ ഇൻഷാ അള്ളാ അടിച്ചാപ്പൊളി തറയാണ്. ഈ തറക്ക് മാത്രം, തറക്കും കോയൽക്കിണറിനും മാത്രം മൂന്നര ലക്ഷം രൂപ ചെലവെന്നാണ് പറഞ്ഞത്. അപ്പൊ അടിച്ചാപ്പൊളി തറയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ. അപ്പൊ നമുക്ക് നമ്മുടെ വീടിന്റെ പരിസരമാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതാണ് തൊട്ട് മുമ്പിലൊക്കെ നമുക്കല്ല നമ്മുടെ സ്ഥലത്തിന്റെ പരിസരം കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ അഞ്ച് സെന്റ് സ്ഥലം ആണോ. നല്ല ഫ്രണ്ടിലൊക്കെ വീടുകൾ, നല്ല വി ഐ പി വീടുകൾ കണ്ടില്ലേ, നല്ല വി ഐ പി വീടുകളാണ്. ബാക്കിലും മുന്നിലും ഒക്കെ വീടുകൾ. റോഡോ നല്ല വീതിയിലുള്ള റോഡ് ഇതുണ്ടോ. ഈ റോഡ് നിങ്ങൾ നോക്കിയേക്കാണെങ്കിൽ ആകെ ഒരു പത്ത് മീ പതിനഞ്ച് മീറ്ററാണ് മെയിൻ റോഡിൽ നിന്ന് കേട്ടോ. ടാറിങ് റോഡിൽ നിന്ന് ഒരു പതിനഞ്ച് മീറ്ററാണ് ഇതിലേക്കുള്ളത്. അപ്പോൾ നല്ല വീതിയിലുള്ള റോഡാണ്. അപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ ഇതിന്റെ സ്ഥലത്തിന്റെ ഉള്ളിൽ കിടക്കുക കേട്ടോ. ഇവിടെ മതിലും ഗേറ്റ് ഗേറ്റൊന്നും അല്ല, ഇങ്ങനെ കിടക്കുന്നതാണ്. ഇവിടെ ഫ്രണ്ടിൽ തന്നെ ഒരു തെങ്ങും തൈയൊക്കെ ഇവര് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി തറ കണ്ടോ. ഇവിടെ നല്ല വിലയുള്ള ഏരിയ ആണ് കേട്ടോ. തിരുവില്വാമലയിൽ വിലയുള്ള ഒരു ഏരിയയാണ്. അഞ്ച് സെന്റ് സ്ഥലമാണ്. തൃശ്ശൂർ ജില്ലയിലാണ്, തിരുവില്വാമലയാണ് കണ്ടോ. നിങ്ങളെ സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. കോയൽക്കിണർ സംവിധാനം കൂടെ ചെയ്തിട്ടുണ്ട്. കോയൽക്കിണർ മോട്ടർ കാര്യങ്ങളൊക്കെ ഉണ്ട്. കറണ്ട് കണക്ഷൻ എടുത്തതാണ് ആദ്യം തറപ്പടി. ബിൽഡിംഗ് പെർമിറ്റ് എന്തെങ്കിലും എടുത്താവും. അത് നല്ല ഐ, തറ എന്ന് വെച്ചാൽ പോരാ, അടിപൊളി തറ കേട്ടോ. ഒരു ഒന്നൊന്നര തറ കണ്ടോ. എന്താണ് തറ, ബെൽറ്റൊക്കെ ഇട്ട് നല്ല സൂപ്പർ തറയാണ്. എണ്ണൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ്, എണ്ണൂറിൻ്റെ മുകളിലുണ്ട് എന്നാണ് പറഞ്ഞു കണ്ടോ. നല്ല സൂപ്പർ തറ അല്ലേ. ഏഹ് നമുക്കിതിന് മുകൾക്കട കയറി കഴിഞ്ഞാൽ തറയുടെ മുകൾക്കട കയറി കഴിയാം. നല്ല രണ്ട് ബെഡ്റൂം, ഇത് ഹാള്, ഹാള് ഇവിടെ, സിറ്റ് ഔട്ട് ഇവിടെ, ഒരു ബെഡ്റൂം അവിടെ, കിച്ചൺ, വർക്ക് ഏരിയ. ഇത് കിച്ചൺ ആണെങ്കിൽ അത് വർക്ക് ഏരിയ, അല്ല അത് ഡൈനിങ് ഹാളാണെങ്കിൽ അത് കിച്ചൺ കേട്ടോ. അതിൻ്റെ ഓർമ്മ ഇവിടെ ഒരു ബെഡ്റൂം. അപ്പോൾ ഈ ഹാളിൽ നിന്നാണ് ബെഡ്റൂമിലേക്കുള്ള തറ. നല്ല അടിപൊളി തറയാണ് കേട്ടോ. ഒന്ന് രണ്ട് ബെഡ്റൂമാണ് കാണുന്നത്. രണ്ട് ബെഡ്റൂം കഴിഞ്ഞു, സിറ്റ് ഔട്ട് കഴിഞ്ഞ് ഹാള്, അത് ബെഡ്റൂം കേട്ടോ. ഇത് ഡൈനിങ് ഹാള്, അപ്പുറത്ത് കിച്ചൺ, അങ്ങനെ ആവാനാണ് സാധ്യത. അല്ല, അത് ബാക്കിലത്തെ വീട്ടിലൊക്കെ വെച്ചാൽ നല്ല വി ഐ പി ഏരിയയാണ് കേട്ടോ. സാധാ ഒരു ഏരിയ ഒന്നല്ല, നല്ല നല്ല അന്തരീക്ഷമുള്ള നല്ല സ്ഥലം, സൂപ്പർ സ്ഥലം. ഉം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അഞ്ച് സെന്റ് സ്ഥലവും ഈ തറയുമാണ് ഇന്നത്തെ നമ്മുടെ പ്രോപ്പർട്ടി കേട്ടോ. ഇതിൻ്റെ ആൾ പ്രവാസിയാണ്. അദ്ദേഹത്തിൻ്റെ വാട്സപ്പ് നമ്പറാണ് വെക്കുന്നത്. ഈ പ്രവാസിയുടെ വാട്സപ്പ് നമ്പറാണ് വെക്കുന്നത് അല്ലേ? ദാ നല്ല തറയും കാര്യങ്ങളൊക്കെ ആണോ? നല്ല വി ഐ പി വീടുകളാണ് തൊട്ട് കേട്ടോ. ഹബീബിങ്ങൾ കാണണം. നല്ല സമചതുരമായിട്ടുള്ള ഒരു പീസ്, നല്ലൊരു തുണ്ട് കേട്ടോ. അപ്പൊ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറയാം. അത് അഞ്ച് സെന്റ് സ്ഥലമാണ്, തൃശ്ശൂർ ജില്ലയിലാണ്. എണ്ണൂറ്റി ചില്ലറ സ്ക്വയർ ഫീറ്റ് നമുക്ക് തറണ്ട്. തറ എന്ന് പറഞ്ഞാൽ പോരാ, ഒന്നൊന്നല്ല, ഇത് നല്ല ബ്യൂട്ടിഫുൾ, നല്ല അടിപൊളി പണിയാണ്. പിന്നെ സ്ഥലത്തിന് ഇവിടെ അത്യാവശ്യം മാർക്കറ്റിൽ ഏരിയ. അപ്പൊ എങ്കിലും നമ്മളിതൊക്കെ കണ്ടു കഴിഞ്ഞില്ലേ കേട്ടോ. ബാക്കിലേക്ക് സ്ഥലമുണ്ട്, വീട് കയറ്റിയാൽ ബാക്കിലേക്ക് സ്ഥലമുണ്ട്, അതിൻ്റെ പുറമെ സൈഡിലേക്ക് സ്ഥലമുണ്ട് കണ്ടോ, രണ്ട് സൈഡിലേക്ക് സ്ഥലമുണ്ട്. ഫ്രണ്ടിലേക്കാണെങ്കിൽ നമുക്കൊരു മിറ്റുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു കട റൂം എന്തെങ്കിലും വേണമെങ്കിൽ ഉണ്ടാക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബി, നിങ്ങൾ ഇതിൽ തറ കണ്ടു, കോയൽക്കിണർ കണ്ടു, ഇതിൽ മോട്ടർ അടക്കം ഉണ്ട് കേട്ടോ. കോയൽക്കിണറിന്റെ മോട്ടർ അടക്കം നമുക്കിതിലുണ്ട്. ഇതടക്കാണ് കച്ചവടം. കറണ്ട് കണക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ തറപ്പണിക്കും ഈ കോയൽക്കിണറിന്റെ മോട്ടറിനും ഒക്കെ പാടെ മൂന്നര ലക്ഷം രൂപ ആയിട്ടുണ്ട് അതിന്റെ ഓണർ പറഞ്ഞത്. കാരണം അമ്മാതിരി പണിയെടുക്കണം. കാരണം സ്വന്തം വീട് വെക്കണം എന്നുള്ള രീതിയിൽ നല്ല ഇതിൽ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. മാത്രമല്ല നല്ല വീടുകളുടെ ഇടയിൽ ഇത് കണ്ടോ, ഈ റോഡ് കണ്ടോ, പതിനാറടിയാണ് റോഡ്. റോഡ് എന്ന് കാണിച്ചോ കണ്ടോ, ഈ റോഡ് ഇങ്ങോട്ട് കയറി വന്നിട്ട് പതിനാറടിയാണ്. ടാറിങ് റോഡിൽ നിന്ന് ആകെ നമുക്കൊരു പത്ത് പതിനഞ്ച് മീറ്റർ ആണ്, പതിനാറടി റോഡാണ് കേട്ടോ. അവർ രണ്ട് വാഹനത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വരാനുള്ള രൂപത്തിലാണ് ഈ റോഡ്. അത്രയും നല്ല വിശാലമായിട്ട് വി ഐ പി ഏരിയകളിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകിച്ചൊന്ന് പറയാനുള്ളത്, ഇതിൻ്റെ ഓണർ ഗൾഫിലാണ്. അപ്പോൾ ആ വാട്സപ്പ് നമ്പറാണ് വെക്കുക. അപ്പോൾ അയാളുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് സംസാരിക്കുന്നില്ല. ലാസ്റ്റ് ഇതിൻ്റെ ഒരു വില പറയുന്നത് ഫൈനൽ റേറ്റ് ആണ് പന്ത്രണ്ട് ലക്ഷം രൂപ കേട്ടോ. ടോട്ടൽ വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആവാൻ സാധ്യതയില്ല. എങ്കിലും നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക, അല്ലെങ്കിൽ എൻ്റെ ഓഫീസ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല അഞ്ച് സെന്റ് സമചതുരമായിട്ട് തിരുവില്വാമല, ഇവിടേക്ക് എന്താ ഇവിടേക്ക് എന്താ സ്ഥലപ്പേര് പറയാ? മല്ലിച്ചിറ കേട്ടോ. മല്ലിച്ചിറയിലാണ്, തിരുവില്വാമല മല്ലിച്ചിറ, അതായത് കാട്ടുകുളത്ത് നിന്നുകൊണ്ട് ഉള്ളിലേക്കുള്ള പോക്കറ്റ് റോട്ടിലാണ്. അപ്പൊ എല്ലാ സൗകര്യത്തോടു കൂടിയ നല്ലൊരു അഞ്ച് സെന്റ് സ്ഥലം, കോയൽക്കിണർ, മോട്ടർ എല്ലാം ഉൾപ്പെടെ, തറ ഉൾപ്പെടെ ആണ് നമുക്ക് പന്ത്രണ്ട് ലക്ഷം രൂപ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികളെ എല്ലാവരും ഷെയർ ചെയ്യണം. പ്രത്യേകിച്ച് ഇതൊരു പ്രവാസികളുടെയാണ്. വിൽപ്പന അർജന്റാണ്, കാര്യകാരണങ്ങളൊന്നും ബോധ്യപ്പെടുത്തുന്നില്ല, വിൽക്കൽ അർജന്റാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ ഗ്രൂപ്പുകൾക്കും മറ്റുള്ളവർക്കൊക്കെ കുടുംബങ്ങൾക്കൊക്കെ ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ഇത് പറഞ്ഞാൽ തിരുവില്വാമല പഴയന്നൂർ റോട്ടിൽ നിന്ന് കാട്ടുകുളം, കാട്ടുകുളത്ത് നിന്ന് പോക്കറ്റ് റോഡ് ഒരല്പം ദൂരം വന്നു കഴിഞ്ഞാൽ മല്ലിച്ചിറയായി. ആ മല്ലിച്ചിറയിലാണ് സംഭവം. അപ്പൊ ഇൻഷാല്ലാ എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുലുക്കും മയസ്സലാമ മയസ്സലാമ.